നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന കുമ്പിൾ ക്രിയേഷൻസിന്റെ ബാനറിൽ പ്രവാസി ഓൺലൈന്റെ സഹകരണത്തോടുകൂടി തയ്യാറാക്കിയ ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് എന്ന ക്രിസ്മസ് ആൽബം റിലീസ് ചെയ്തു. ഈ ഗാനം ആസ്വദിക്കുവാൻ Kumpil Creations യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
പുൽത്തൊഴുത്തിലായി കാന്തിരൂപനായി മരിയ സൂനു പിറന്നുവല്ലോ. നേർന്നിടാം ക്രിസ്തുമസിൻ ഹാപ്പിനെസ്, അരുളിടാം ഉണ്ണിക്കായി മംഗളങ്ങൾ. പുൽത്തൊഴുത്തിലായി കാന്തിരൂപനായി മരിയ സൂനു പിറന്നുവല്ലോ. നേർന്നിടാം ക്രിസ്തുമസിൻ ഹാപ്പിനെസ്, അരുളിടാം ഉണ്ണിക്കായി മംഗളങ്ങൾ.
ജർമ്മനിയിലെ തൂരിങ്ങിയ സംസ്ഥാനത്തിലെ വൈമേറിൽ ക്രിസ്മസ് മാർക്കറ്റിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള മൊറോക്കോക്കാരന്റെ കത്തിയാക്രമണത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ശനിയാഴ്ച വൈകുന്നേരം വൈമേറിലെ നാഷണൽ തിയേറ്ററിന് മുന്നിലുള്ള പ്രശസ്തമായ ഐസ് റിങ്കിലാണ് പ്രതിയുടെ കത്തികൊണ്ടുള്ള വിളയാട്ടം നടന്നത്. തുടർന്ന് പോലീസിനെയും ഭീഷണിപ്പെടുത്തി. ഒടുവിൽ പോലീസ് കുരുമുളക് സ്പ്രേ ഉപയോഗിക്കുകയും ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. കുരുമുളക് സ്പ്രേ പ്രയോഗിച്ചതിൽ പ്രതിക്കും മറ്റ് മൂന്ന് പേർക്കും നിസാര പരിക്കേറ്റു. അതേസമയം സംഭവത്തിന്റെ സാക്ഷികൾ പോലീസുമായി ബന്ധപ്പെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിന്റെ നമ്പർ പൂജ്യം മൂന്ന് ആറ് നാല് മൂന്ന് എട്ട് എട്ട് രണ്ട് പൂജ്യം. ജർമ്മനിയിലെ ആഹനിൽ ജീവനൊടുക്കിയ പത്തനംതിട്ട കൊടുമൺ Denin Saji യുടെ മൃതദേഹം നവംബർ മുപ്പതിന് ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും എയർ ഇന്ത്യ വിമാനത്തിൽ ന്യൂഡൽഹി വഴി ഡിസംബർ രണ്ടിന് ചൊവ്വാഴ്ച രാത്രി ഒന്ന് മുപ്പതിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കും. തുടർന്ന് ഡെനിന്റെ കുടുംബം മൃതദേഹം ഏറ്റുവാങ്ങി നോർക്കയുടെ സഹായത്തോടെ പത്തനംതിട്ട കൊടുമണ്ണിലുള്ള സ്വഭവനത്തിൽ കൊണ്ടുവരും. സംസ്കാരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കൊടുമൺ ഈസ്റ്റ് സെന്റ് സെഹിയോൻ മാർത്തോമ പള്ളിയിൽ നടക്കും. കൊടുമൺ വല്യയ്യത്ത് സജിയുടെയും എൽസമ്മയുടെയും മകനാണ് ഡെനിൻ. ഒരു സഹോദരിയുണ്ട് പരേതന്. ആഹൻ ആർ ഡബ്ല്യു ടി എച്ച് യൂണിവേഴ്സിറ്റിയിൽ ജിയോളജിയിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിയും ഇരുപത്തിയാറുകാരനുമായ ഡെനിൻ നവംബർ ഇരുപതിനാണ് ജീവനൊടുക്കിയത്. മൃതദേഹം നാട്ടിലെത്തിക്കാൻ കേന്ദ്ര മന്ത്രാലയം, ബെർലിൻ ഇന്ത്യൻ എംബസി, ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവിടങ്ങളുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ ഏകോപിപ്പിച്ച് പൂർത്തിയാക്കിയത് ജർമ്മനിയിൽ നിന്നുള്ള ലോക കേരള സഭാ അംഗം ജോസ് കുമ്പിളുവേലിലാണ്. മൂന്ന് ദിവസത്തെ തുർക്കി സന്ദർശനത്തിന് ശേഷം ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഞായറാഴ്ച വൈകുന്നേരം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെത്തി. റഫീഖ് ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മാർപ്പാപ്പയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. വിമാനത്താവളത്തിൽ പാപ്പയെ ലെബനൻ പ്രസിഡന്റ് Joseph Aoun, Vatican nuncio archbishop Joseph Spiteri എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഔദ്യോഗിക സ്വീകരണത്തിൽ ദേശീയ ഗാനങ്ങൾ ആലപിച്ചു. തുടർന്ന് മാർപ്പാപ്പ പ്രസിഡന്റിന്റെ വസതിയിലേക്ക് നീങ്ങി. അവിടെ വെച്ച് അദ്ദേഹം ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കേവലം അറുപത് ലക്ഷം ജനങ്ങൾ മാത്രം അധിവസിക്കുന്ന ലെബനൻ എന്ന കൊച്ചു രാജ്യം ഏറെ പ്രതീക്ഷയോടെയാണ് മാർപ്പാപ്പയുടെ സന്ദർശനത്തെ കാണുന്നത്. ക്രിസ്തീയ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള രാജ്യം കൂടിയാണ് ലെബനൻ. ഒരു കാലത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്ന ഇവിടെ ഓട്ടോമൻ തുർക്കികളുടെ ആസൂത്രിത വംശഹത്യയെ തുടർന്ന് ഇപ്പോൾ ക്രൈസ്തവർ ജനസംഖ്യയിൽ മൂന്നിലൊന്നായി കുറഞ്ഞു. അതേസമയം മാർപ്പാപ്പ തുർക്കി സന്ദർശനത്തിനിടെ ചരിത്ര പ്രസിദ്ധമായ ബ്ലൂ മോസ്ക് സന്ദർശിച്ചു. പള്ളിയങ്കണം മാർപ്പാപ്പ നടന്നു കണ്ടു. എന്നാൽ മുട്ടുകുത്തി പ്രാർത്ഥന നടത്തിയില്ല. ഈസ്താംബൂളിലെ ഓർത്തഡോക്സ് സഭയുടെ മാർ എഫ്രൈം കത്തീഡ്രൽ സന്ദർശിച്ച മാർപ്പാപ്പ ഇഗ്നാത്യോസ് എഫ്രൈം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയുമായി ചർച്ച നടത്തി. നിക്കിയ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കത്തീഡ്രലിൽ എക്യുമെനിക്കൽ യോഗവും നടന്നു. ഫോക്സ് വാഗൻ അരീനയിൽ മാർപ്പാപ്പ കുർബാന അർപ്പിച്ചു. തുർക്കിയിൽ മുപ്പത്തിമൂവായിരം കത്തോലിക്ക സഭാംഗങ്ങളാണ് ഉള്ളത്. ജൂബിലി വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിനായി വത്തിക്കാനിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ കൂറ്റൻ ക്രിസ്മസ് ട്രീ സ്ഥാപിച്ചു. വടക്കൻ ഇറ്റലിയിലെ ബാൽസോനോ പ്രവിശ്യയിൽപ്പെട്ട വാൽദ ഉൾട്ടിത്തോമയിൽ നിന്നാണ് ഇക്കുറി ക്രിസ്മസ് ട്രീ കൊണ്ടുവന്നത്. എൺപത്തിയെട്ട് അടി ഉയരമുള്ള സരളവൃക്ഷമാണ് എത്തിച്ചത്. വത്തിക്കാൻ ചത്വരത്തിൽ ക്രിസ്മസ് ട്രീയുടെ സമീപത്ത് പുൽക്കൂട് നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. ഹരിയാന സ്വദേശിയായ വിജയകുമാർ ഷിയോറൻ എന്ന മുപ്പതുകാരനാണ് കൊല്ലപ്പെട്ടത്. നവംബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചോടെ യു കെയിലെ വോർസ്റ്ററിലെ ബാർബോൺ റോഡിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് വിജയകുമാറിനെ വെസ്റ്റ് മെർസിയ പോലീസ് കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം കൊല്ലപ്പെട്ട വിജയകുമാർ ഷിയോറന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിലുള്ള വെസ്റ്റ് ഓഫ് ഇംഗ്ലണ്ട് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരുന്നു. എയർബസ് എ മുന്നൂറ്റി ഇരുപത് ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ സാങ്കേതിക പിഴവ് പരിഹരിക്കാനുള്ള ശ്രമം ഇന്ത്യയിൽ പൂർത്തിയായി. പ്രശ്നം ബാധിക്കപ്പെട്ട മുന്നൂറ്റി മുപ്പത്തിയെട്ട് വിമാനങ്ങളിൽ അറ്റകുറ്റപ്പണിക്ക് കയറ്റിയ ഏതാനും ചിലതൊഴികെ സർവീസിൽ ബാക്കി എല്ലാ വിമാനങ്ങളുടെയും സോഫ്റ്റ്വെയർ അപ്ഡേഷൻ പൂർത്തിയായതായി വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു. കടുത്ത സൗര വികിരണം മൂലം എ മുന്നൂറ്റി ഇരുപത് ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ ഫ്ലൈറ്റ് കൺട്രോൾ ഡേറ്റയ്ക്ക് തകരാർ സംഭവിക്കാമെന്ന വിമാന നിർമ്മാണ കമ്പനിയായ എയർബസിന്റെ സുരക്ഷാ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ലോകമെങ്ങും ആറായിരത്തോളം വിമാനങ്ങളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്. യു എസിൽ കുട്ടിയുടെ ജന്മദിനാഘോഷ പാർട്ടിക്കിടെയുണ്ടായ വെടിവയ്പിൽ നാല് മരണം, പത്ത് പേർക്ക് പരിക്കേറ്റു. കുട്ടികൾക്കും മുതിർന്നവർക്കും വെടിയേറ്റതായി പോലീസ് പറഞ്ഞു. വടക്കൻ കാലിഫോർണിയയിലെ സ്റ്റോക്ടണിലുള്ള ലുസീൽ അവന്യൂവിൽ കുടുംബ പരിപാടിക്കിടെയായിരുന്നു അക്രമം. വെടിവെച്ചയാളെ പിടികൂടാനായില്ലെന്ന് പോലീസ് അറിയിച്ചു.
യൂറോപ്യൻ യൂണിയന് പുറത്തു നിന്നുള്ള യു കെ വിട്ടുപോകുന്ന ഏറ്റവും വലിയ വിഭാഗം ഇന്ത്യക്കാരാണെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള കണക്ക് പ്രകാരം സ്റ്റുഡന്റ് വീസയിലുള്ള നാൽപ്പത്തി അയ്യായിരം ഇന്ത്യക്കാരും തൊഴിൽ വീസയിലുള്ള ഇരുപത്തിരായിരം പേരും താമസം ഉപേക്ഷിച്ച് മടങ്ങിയതായിട്ടാണ് റിപ്പോർട്ട്. മറ്റു വീസകളിൽ ഉണ്ടായിരുന്ന ഏഴായിരം പേർ കൂടി ചേരുമ്പോൾ ആകെ എഴുപത്തിനാലായിരം ഇന്ത്യക്കാരാണ് മടങ്ങിയത്. ചൈനയാണ് പട്ടികയിൽ രണ്ടാമത്. അതേസമയം യു കെയിലേക്കുള്ള കുടിയേറ്റത്തിൽ ഇന്ത്യക്കാർക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം. തൊണ്ണൂറായിരം പേർ പഠനത്തിനും നാൽപ്പത്തി ആറായിരം പേർ തൊഴിലിനുമായി എത്തിയിട്ടുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് അൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. വടക്കഞ്ചേരി അഞ്ചുമൂർത്തിമംഗലം കണ്ടങ്കാളിപ്പറ്റ ആർ വിഷ്ണുരാജ് എന്ന ഇരുപത്തി ഒൻപതുകാരനാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി മൂന്ന് ഡിസംബർ എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഒന്ന് വരെ യു കെയിലേക്ക് വീസയും ജോലിയും വാഗ്ദാനം ചെയ്തു ഏഴ് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് അറസ്റ്റ്. ഇയാൾ പതിനഞ്ച് പേരിൽ നിന്നായി അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തതായും പരാതിയുണ്ട്. അതേസമയം വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ മൂവാറ്റുപുഴ രണ്ടാർകര കല്ലിക്കുഴിയിൽ വീട്ടിൽ അമർദത്ത് സുരേഷിനെ എന്ന ഇരുപത്തിയഞ്ചുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. യു കെയിൽ ജോലിയും വീസയും വാഗ്ദാനം ചെയ്ത മുളവൂർ സ്വദേശിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ഇയാൾ മൂവാറ്റുപുഴ അരമനപ്പടിയിൽ പോഷ് സ്റ്റഡി എബ്രോഡ് എന്ന പേരിൽ സ്ഥാപനം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറ്റലിയിലും ദുബായിലും ജോലിയും വീസയും വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.